നിസാറേ, ഞാനേ എന്റെ പെരി പോയിരുന്നു. അപ്പൊ എന്റെ അമ്മ പറയും പെരപ്പണി നടക്കണോട്ടുണ്ട്.
എന്തേ?
ഇതൊരു 500 പേരോ?
ഇതൊക്കെ 500 അല്ല, 1000 ആണ്. ഇജ്ജ് കഴിഞ്ഞ വരവിൽ കൊണ്ടുപോയ പൈസ ഇജ്ജ് തന്നു.
എടാ, ഞാൻ തരേ, പണിയില്ലാത്തോണ്ടാണ്.
500 റുപ്യ ഒന്നും നടക്കൂലോട്ടെ. എന്നാ എനിക്ക് ഇജ്ജ് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ എന്നാ ഒരു 100 റുപ്യ ഉണ്ടായിക്കോ. ഞാൻ മറ്റേ പൈസ പെട്ടെന്ന് എത്തിച്ചട്ടോ.
നിസാറേ, എന്റെ പൈസ ഞാൻ തരാം. ഇത് എനിക്കും വേണ്ടിയിട്ടല്ല. ഞാൻ ഇപ്പൊ പോരുമ്പളേ നമ്മളെ ഗേറ്റിന്റെ അവിടെ ഒരു പെണ്ണ് മീൻ വാങ്ങാൻ നിൽക്കുന്നുണ്ട്. മീൻകാരനും ഓളും ഭയങ്കര വെക്കാണ്. അപ്പൊ മീൻകാരന് കുറെ പൈസ കൊടുക്കാണ് ഇത്രേ. ഓളെ മാപ്പിളക്ക് പണിയില്ല. അതാണ് ഈ 100 റുപ്യ ഞാനേ അതിന് കൊടുക്കാൻ വേണ്ടിട്ട് വാങ്ങിയാണ്. എന്റെ പൈസ ഞാൻ തരും.
എടാ, എന്നാ ഞാൻ അറിയില്ല. എന്നാ നിക്കേ നിക്കേ, എന്നാ ഈ 500 കൊണ്ടുപോയിക്കോ. അതുപോലെ എന്തൊക്കെ വേണ്ടിച്ച സാധനങ്ങൾ വാങ്ങിക്കൊടുത്തോളാം കേട്ടോ.
ആ.
ഞമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇതില്ലെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാ ഏതാ ഈ പെണ്ണ്?
അത് ഇവിടെ നമ്മളെ അടുത്തുള്ള തന്നെയാണ്.
ആരെ പെണ്ണുങ്ങളാണ്?
അതിന്റെ പെണ്ണുങ്ങൾ തന്നെ.